Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 1 മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. അതിനാൽ തന്നെ പൊതുജനങ്ങളെ ബാധിക്കുന്ന പല മാറ്റങ്ങളും ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ഇന്ന് മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴ പലിശയ്ക്ക് പകരം പിഴ തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാനാകൂ. നിലവിലെ വായ്പകൾക്ക് പുതിയ നിബന്ധന ഏപ്രിൽ 1-നും ജൂൺ 30-നുമിടയ്ക്കും ബാധകമാകും. രണ്ടാമതായി, ഇന്ന് മുതൽ ജൂൺ 30 വരെയുള്ള പാദത്തിലും ലഘു സമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരും. മൂന്നാമതായി, ഇന്ന് മുതൽ ഇൻഷുറൻസ് പോളിസികൾ പൂർണ്ണമായും ഇലക്ട്രോണിക് രൂപത്തിലാകും ലഭിക്കുക. നിലവിൽ തന്നെ പല സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളും ഇ ഇൻഷുറൻസ് നൽകുന്നുണ്ടെങ്കിലും ഇത് നിർബന്ധമായിരുന്നില്ല. നാലാമതായി, പ്രവർത്തനക്ഷമമല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാനുള്ള ആർബിഐയുടെ പുതുക്കിയ മാർഗരേഖ ഇന്ന് പ്രാബല്യത്തിലാകും. കുറഞ്ഞത് 2 വർഷമെങ്കിലും പ്രവർത്തനക്ഷമമല്ലാതിരുന്ന അക്കൗണ്ടുകൾ ഉടമ വീണ്ടും ഉപയോഗിച്ചാൽ 6 മാസത്തേക്ക് ഇടപാടുകൾ ബാങ്ക് നിരീക്ഷിക്കും. അടുത്തതായി, ഇന്നു മുതൽ ബാങ്കുകളിൽ ക്ലാർക്കില്ല. പുതിയ പേര് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് എന്നാണ്. പ്യൂണിന് പകരം ഓഫീസ് അസിസ്റ്റന്റ് എന്നുമാണ് പേര്. അടുത്തതായി, ദേശീയ പെൻഷൻ പദ്ധതിയിലേക്ക് ലോഗിൻ ചെയ്യുമ്പോൾ ഇന്ന് മുതൽ പാസ്വേഡിന് പുറമെ ഫോണിലെത്തുന്ന ആധാർ അധിഷ്ഠിത ഒടിപിയും നൽകണം. അടുത്തതായി, ഫാസ്ടാഗിന്റെ കെവൈസി നടപടിക്രമം പൂർത്തീകരിക്കാനുള്ള സമയം അവസാനിച്ചു. കെവൈസി ഇല്ലാത്ത ഫാസ്ടാഗുകൾ ക്രമേണ പ്രവർത്തനരഹിതമാകും. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ചട്ടവും പ്രാബല്യത്തിൽ വരും. ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്ത ബാങ്കുകളുടെ സൈറ്റിൽ പോയി കെവൈസി പൂർത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പൂർത്തിയാക്കാത്തവർക്ക് എസ്എംഎസ്, ഇമെയിൽ വഴി അറിയിപ്പ് ലഭിക്കും. അടുത്തതായി, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മിനിമം ദിവസവേതനം കേരളത്തിൽ ഇന്ന് മുതൽ 346 രൂപയായി വർദ്ധിക്കും. 13 രൂപയാണ് വർധന. ഏറ്റവും അവസാനമായി, ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ 8 തിങ്കളാഴ്ച മുതലേ ആരംഭിക്കുകയുള്ളൂ. സർവർ തകരാർ മൂലം മാർച്ച് മാസത്തിൽ പല ദിവസവും റേഷൻ വിതരണം തടസ്സപ്പെട്ടതിനാൽ ഏപ്രിൽ 6 ശനിയാഴ്ച വരെ മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ തന്നെ വിതരണം ചെയ്യുവാൻ ഭക്ഷ്യവകുപ്പ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.